നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
വിലങ്ങാട്ടെ ദുരിതബാധിതർക്ക് മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച സഹായധനം വിതരണം ചെയ്തു. ഉരുൾപൊട്ടലിൽ വീടുകളും കാർഷിക വിളകളും നഷ്ടമായ 34 കുടുംബങ്ങൾക്ക് 15,000 രൂപ വീതവും ഒഴുക്കിൽപ്പെട്ട് മരിച്ച മാത്യു മാസ്റ്ററിന്റെ കുടുംബത്തിന് അടിയന്തര സഹായമായി 1 ലക്ഷം രൂപയുമാണ് കൈമാറിയത്. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മാത്യു മാസ്റ്ററുടെ കുടുംബത്തിനുള്ള സ്നേഹോപഹാരം ഭാര്യ ഷൈനി, മകൻ അഖിൽ മാത്യു എന്നിവർക്ക് അദ്ദേഹം കൈമാറി. മാനവ സാഹോദര്യത്തിന്റെ മഹിതമായ സന്ദേശം വിളംബരം ചെയ്യുകയാണ് ഇത്തരം പരിപാടികളിലൂടെ മുസ്ലിം ലീഗ് ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
വയനാടായിരുന്നാലും വിലങ്ങാടായിരുന്നാലും ഒക്കെ കുടിയേറ്റ മേഖലകളാണ്. സ്വന്തം നാട്ടിൽ നിന്ന് അത്യധ്വാനം ചെയ്ത് ജീവിക്കാൻ, കുടുംബത്തെ പോറ്റാൻ മലമടക്കുകളോട്, അവിടങ്ങളിലെ ദുർഘട സാഹചര്യങ്ങളോട് പടപൊരുതി കാർഷിക വൃത്തിയിലടക്കം ഏർപ്പെട്ട് ജീവിക്കാനുള്ള ശക്തമായ തീരുമാനം, ദുർഘടങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളിയായി ഏറ്റെടുത്ത് ജീവിക്കാൻ നട്ടെല്ല് കാണിച്ചു വന്ന കുടുംബങ്ങളാണ് അവരുടെ പൂർവികർ. അത്തരം പ്രദേശത്താണ് ഉരുൾപൊട്ടലുണ്ടായത്. നഷ്ടപ്പെടുകയാണ് പൂർണ്ണമായും. ഒരു രാത്രി കൊണ്ട്, നമ്മൾ പറയും ഇരുണ്ട് വെളുത്താൽ, ഇരുണ്ട് വെളുക്കുകയൊന്നുമല്ല, ഏതാനും മണിക്കൂറുകൾ കൊണ്ടാണ് എല്ലാം നഷ്ടപ്പെട്ടു പോയത്. ഏതായിരുന്നാലും ഈ വിലങ്ങാട് പ്രദേശത്ത് ഒരുപാട് നഷ്ട കഷ്ടങ്ങൾ അനുഭവിച്ച ആളുകളുണ്ട്. അവരോട് മാനസികമായി ഞങ്ങൾ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. ഇനിയും ഈ മേഖലയിൽ എന്തൊക്കെ സഹായങ്ങൾ ചെയ്യാൻ കഴിയുമോ എന്ന് പരിശോധിച്ച്, ഇവിടെ മൂസ മാസ്റ്ററുടെയും സഹപ്രവർത്തകരുടെയും സൂപ്പി സാഹിബും സുബൈറും ഒക്കെ ഉണ്ട്. അവരുടെയൊക്കെ ഉപദേശ നിർദ്ദേശങ്ങൾക്കും അനുസരിച്ച് പാർട്ടി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. ഈ പ്രദേശത്തിലെ മുഴുവൻ നല്ല ആളുകളും ഞങ്ങളോട് സഹകരിക്കണം. ഈ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയ ആളുകൾക്ക് ശോഭനമായ ഒരു ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ദൈവനാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ചടങ്ങിൽ മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ടി ടി ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. ഷാഫി പറമ്പിൽ എംപി മുഖ്യാതിഥിയായി.
സത്യം പറഞ്ഞാൽ ജീവൻ പോയ ആളുകളുടെ എണ്ണം ഒഴിച്ചു നിർത്തിയാൽ വിലങ്ങാടുണ്ടായ ദുരന്തത്തെ ഒരിക്കലും ചെറുതായി കാണാൻ പറ്റില്ല എന്നുള്ളത് ഇവിടെ വന്ന് കണ്ട എല്ലാ ആളുകളും മനസ്സിലാക്കി. ഇവിടെ വന്ന് കണ്ട ആളുകൾ ഇത് പറഞ്ഞാലും കേട്ടാലും അറിയില്ല, നേരിട്ട് കണ്ടാൽ തന്നെ അറിയുന്ന തരത്തിൽ അത്ര വലിയ വ്യാപ്തി ഇവിടുത്തെ ദുരന്തത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ദുരന്തത്തിൽപ്പെട്ട ആളുകൾ പല ആളുകൾക്കും ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പലർക്കും വീട് നഷ്ടപ്പെട്ടു. 10-18 പാലം പോയി, റോഡുകൾ നിരവധി പോയി, എല്ലാം കൃഷിയും സ്ഥലവും ഉൾപ്പെടെ ഇനിയൊന്നും ബാക്കിയില്ലാതായിപ്പോയ എത്രയോ ആളുകളുണ്ട്. അതിൻ്റെ ഇടയിലാണ് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതിൻ്റെ ഇടയിൽ സ്വന്തം വീട് 100% സുരക്ഷിതമാണ്, അവിടെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളില്ല, അവിടെ യാതൊരു പ്രയാസവും ഇല്ല. പക്ഷെ അപ്പുറത്തെ ജനങ്ങൾ പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. അവരെ സമയത്ത് മാറ്റിയിട്ടില്ലെങ്കിൽ അവിടെ അപകടം ചെയ്യുന്നു പറഞ്ഞിട്ട് സ്വന്തം ജീവൻ തൃണവൽക്കരിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ ഇറങ്ങിയ നമ്മുടെ മാത്യു മാഷ് നമ്മളെ വിട്ട് പിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഫാദർ വിൽസൺ മുട്ടത്തുകുന്നേൽ സ്നേഹഭാഷണം നടത്തി.
കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന നമ്മുടെ ഈ നാട്ടില് വളരെയധികം നമ്മുടെ ഒരു മനുഷ്യായുസിന്റെ അധ്വാനം മുഴുവനുമാണ് ഒറ്റ രാത്രിയിൽ നഷ്ടപ്പെട്ടു പോയത്. തിരുവിതാംകൂർ ഭാഗത്തു നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നുമായിട്ട് ഒരു ജീവനോപാധിയായി കൃഷിയെ സ്വീകരിച്ചുകൊണ്ട് ഇവിടെ കടന്നു വന്നവരാണ് നമ്മുടെ പൂർവ്വ പിതാക്കന്മാരെല്ലാവരും. ഇവിടെ ഉണ്ടായിരുന്ന ഈ ഭൂമിയെ പൊന്നു വിളയിക്കുന്ന കൃഷിഭൂമിയാക്കി മാറ്റിയത് നമ്മുടെ മാതാപിതാക്കന്മാരുടെ പൂർവികരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ്. അങ്ങനെ സ്വസ്ഥമായി ശാന്തമായി സമാധാനമായി ജീവിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ഈ സമൂഹത്തിലേക്കാണ് ഒരു കൊടുങ്കാറ്റായിട്ട് അല്ലെങ്കിൽ ഒരു ഭീകര ദുരന്തമായിട്ട് ഈ ഉരുൾപൊട്ടലും പ്രളയവും ഒക്കെ കടന്നു വന്നത്. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ സ്നേഹാദരവിന്റെ ഭാഗമായിട്ട് ഈ സഹായ വിതരണം ചെയ്യുമ്പോൾ ഈ നാടിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് എല്ലാവിധ നന്ദികളും പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്.
സുപ്പി നരിക്കാട്ടേരി സ്വാഗതവും മുസ്ലിം league general secretary MK Moosa master നന്ദിയും പറഞ്ഞു. ഉമ്മർ പാണ്ടികശാല, പൊട്ടങ്കണ്ടി അബ്ദുള്ള, CP ചെറിയ മുഹമ്മദ്, CK Zubair, UC Raman, Ahmed Punnakkal, CVM Vanimel, KK Nawaz, Muhammad Banglath, P Surayya teacher, Fathima Kandiyil, MK Majeed, PA Antony തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Media Vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.